അടിപൊളി, നല്ല ക്ലിയർ ആയിട്ടുണ്ട്, സൂപ്പറാണ്.
തുറന്ന് വായിക്കാം. അങ്ങനെ
അത് ശരി. ഓ,
ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ജ്ഞാനപ്പാനയാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, നമുക്കിതുപോലെ ഈസിലി ഇത് വായിക്കാം. നമുക്ക് വായിക്കാം.
ക്ലിയർ ആയിട്ടുണ്ടല്ലേ?
ആ നല്ല ക്ലിയർ ആയിട്ട്.
നല്ല ക്ലിയർ. ആ ഓ,
എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ആ കുടുംബങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് ഇങ്ങനെ ഒരു കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
അവരാരും കണ്ടിട്ടുണ്ടാവൂല കുട്ടികൾ.
അപ്പോൾ ഇങ്ങനെ അപ്പം അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ ഇതിപ്പോൾ ജ്ഞാനപ്പാനാണ്.
ആ ശരിയാ,
ഇത് ദേവി മഹാത്മ്യം അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്, ഓലയിലുണ്ട് അല്ലേ?
ഇതുപോലെ തന്നെ ഇത് വേറെ സൈസിലും ഉണ്ട്.
ആ ശരി. ആ,
ഇത് നമ്മൾ ചെറുത് നമ്മൾ ചെയ്തിരിക്കുന്നതാണിത്.
ഇതൊന്നും ആവില്ലല്ലോ, മാഞ്ഞൊന്നും പോവില്ലല്ലോ
ഒരിക്കലും അങ്ങനെ മാഞ്ഞു പോവില്ല. നമ്മൾ അത്ര ക്വാളിറ്റിയിൽ നമ്മൾ ഏറ്റവും നല്ല മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ജ്ഞാനപ്പാന ഫുള്ളുണ്ട്. പിന്നെ അതുപോലെ രാമായണം നമ്മൾ പണ്ടത്തെ അമ്മമാർ ഇത് നോക്കിയാണല്ലോ വായിച്ചിരുന്നത് രാമായണ മാസങ്ങളിൽ. അപ്പോൾ ആ ഒരു നമുക്ക് അത് നമുക്ക് അമ്മമാർക്കാണെങ്കിലും ഒരു നമ്മൾ സമ്മാനം പോലെ കൊടുക്കാനൊക്കെ. ആ ഉണ്ട്, രാമായണം ഫുള്ളല്ലേ ഉള്ളത്?
അതെ അല്ലേ?
രാമായണം
രാമായണം ഫുള്ളുണ്ട്.
ഇത് കൊറേ.
ഫുള്ളുണ്ട് നമുക്ക്.